കൊണ്ടാണ്. അതെ അതെ, വൈറ്റൂബ് ഒമേഗ യുദ്ധത്തിന് കൂട്ടുനിന്നില്ല എന്ന് പറഞ്ഞ് ഗുഹ്യരോമം നോക്കി ഒരു ഗോത്രത്തിലെ ആയിരക്കണക്കിന് ആളുകളെ നേരം വെളുക്കുന്നതിനു മുമ്പ് തലയും ഉടലും വേർപെടുത്തി കാരുണ്യവാനായ പ്രവാചകൻ അത്തൊബിരി 8-ാം വാള്യം സുനൻ ഇബ്നു മാജ 2541 ബനു ഖുറൈള കൂട്ടക്കൊല എന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒന്ന് അടിച്ചു നോക്ക്, നിങ്ങൾക്ക് കിട്ടും ബനു ഖുറൈള കൂട്ടക്കൊല. ഇവിടെ അതേപോലെ തന്നെയാണ് ചെയ്തത്. ഇവരെ പാന്റീസൂരി ലിംഗം നോക്കി ഒന്ന് ആലോചിച്ചു നോക്കണം. ആ സമയത്ത് ആ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ വേദന. ഗണ്ണിന്റെ തുമ്പിൽ നിന്നിട്ട് ഒന്ന് രണ്ട് പേര് പാൻറ്റഴിക്കുമ്പോൾ അവൻ നിസ്സഹായനായി നിൽക്കുന്നു. അവന്റെ അഭിമാനത്തിന് മങ്ങലേൽക്കുന്നു. പിന്നീട് അവന്റെ ജീവൻ തന്നെ എടുക്കുന്നു ഇവർ. നമ്മളൊക്കെ ആ 29 പേരിൽ ഒരാളാകണം. സ്വന്തം ഭർത്താവ്, പിതാവ്, മകൻ മരണപ്പെടുന്നത് നോക്കി നിൽക്കുന്ന ആ കുടുംബത്തിലെ ഒരംഗമാകാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമുക്ക് ആ വേദനയുടെ ആഴവും പരപ്പും എത്രത്തോളമാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് സ്ത്രീകളെയും കുട്ടികളെയും നോക്കി. പക്ഷേ ഇതൊന്നും ചില എമ്പുരാന്മാർക്ക് തിരിയണമെന്നൊരു നിർബന്ധവുമില്ല കേട്ടോ. എമ്പുരാന്മാരും രായപ്പന്മാരുമൊക്കെ അവർക്കൊന്നും തിരിയില്ല. കാരണം അവരൊക്കെ മുസ്ലിം പ്രീണനം എങ്ങനെ നടത്താം എന്ന് ചിന്തിക്കുന്നവരാണ്. ഇന്ന് ഞാൻ വേറൊരു വീഡിയോ കണ്ടു, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇസ്ലാമിനെ വാനോളം പൊക്കാനും പുകഴ്ത്താനും കിട്ടുന്ന ഏതൊരു സാഹചര്യവും പാഴാക്കാത്ത കുറച്ച് മാധ്യമ പ്രവർത്തകർ. അതിനകത്ത് എന്ത് സത്യമുണ്ട്, എന്ത് മിഥ്യയുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ഈ സാഹചര്യത്തിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ, ഇതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം വിഷയമേ അല്ല. പുകഴ്ത്താൻ കിട്ടുന്ന, മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ കിട്ടുന്ന, അങ്ങനെയാണ് സെക്യുലറിസം എന്ന് വിശ്വസിക്കുകയും വിചാരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇന്ന് അരുൺകുമാറിന്റെ ഒരു വീഡിയോ നമ്മുടെ ഒരു സുഹൃത്തെടുത്ത് റിയാക്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. പക്ഷേ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്കൊന്ന് ഉൾപ്പെടുത്താനുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ആ വീഡിയോ എടുത്തു വെച്ചതാണ്. കാണിച്ചു തരാം. ഞാൻ ആ ഖുർആൻ വചനവും കാണിച്ചു തരാം. ഡോക്ടർ അരുൺകുമാറിനെ പോലെയുള്ള ആളുകളൊക്കെ ഖുർആൻ ക്ലാസ് പഠിപ്പിക്കാൻ തുടങ്ങിയാലേ പഠിക്കുകയല്ലാതെ മാർഗമൊന്നുമില്ല.
വിശുദ്ധ ഖുർആൻ 5-ാം അധ്യായം സൂറത്തുൽ മായിദ 32-ാം ആയത്ത് ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകും. ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകും.
ലോക ജനസംഖ്യയുടെ ഏതാണ്ട് 25%
ഈ വചനം നിങ്ങൾ കണ്ടല്ലോ, 5-ാം അധ്യായം അൽ മാഇദ 32-ാമത്തെ വചനമാണ് ആള് പറഞ്ഞത്. ഇവരെപ്പോഴും പറയും ഞങ്ങൾ സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുക്കുന്നതാണെന്ന് ഇവർ പറയാറുണ്ടല്ലോ. ആരാണ് സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്തത്? ഈ ഖുർആൻ വചനം ഏത് സന്ദർഭത്തിലാണ് ഇറങ്ങിയത്? ആർക്കാണ് ഇറങ്ങിയത്? എന്താണ് ഈ വചനത്തിന്റെ സാരാംശം? ഇതിങ്ങനെ തന്നെയാണോ പറഞ്ഞത്? നമുക്ക് നോക്കാം. 5-ാം അധ്യായം. അപ്പോ ഒരു വചനവും കൂടി നിങ്ങളൊന്ന് നോക്കേണ്ടി വരും കേട്ടോ. രണ്ട് വചനങ്ങൾ ഇതിനെ കോർത്തിണക്കിക്കൊണ്ട്, കാരണം ഡോക്ടർ അരുൺകുമാർ ഒരു വചനമല്ലേ പറഞ്ഞിട്ടുള്ളൂ, നമുക്കൊരു വചനവും കൂടെ പഠിക്കാമെന്നേ നിങ്ങൾക്ക് കാണിച്ചു തരാം. 5-ാം അധ്യായം മാഇദ 32. ആരൊക്കെയോ എഴുതി കൊടുക്കുന്ന ചില കോട്ടുകൾ അങ്ങോട്ട് പറഞ്ഞങ്ങ് തള്ളി മറിക്കുകയാണ്. കാരണം കുറച്ച് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ കിട്ടിയാല് എന്തിനാ കളയുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. മാഇദ 32 നോക്കിക്കോ, കാണിച്ചു തരാം. ഇതാണ് അരുൺകുമാർ പറഞ്ഞ ഖുർആൻ വചനം മാഇദ 5-ാം അധ്യായം. നോക്കിക്കോ ആ വചനം. അക്കാരണത്താൽ ഇസ്രായേൽ സന്തതികൾക്ക് നാം ഇപ്രകാരം വിധി നൽകുകയുണ്ട്. ആർക്കാണ്? മുഴുവൻ മനുഷ്യർക്കുമല്ല, മുഹമ്മദ് നബിയുടെ സമുദായത്തിനല്ല, ഇസ്രായേൽ സന്തതികളുടെ വിധിയല്ല മറ്റു മനുഷ്യന്മാർക്ക് ഖുർആൻ നൽകുന്നത്. ഇസ്രായേൽ സന്തതികളോട് ശനിയാഴ്ച ദിവസം കടലിൽ പോകരുത് എന്ന് പറഞ്ഞു, യൗമുസ്സബത്ത്. നമുക്കങ്ങനെ ഒരു വിധിയുണ്ടോ? ഇല്ല. ഇസ്രായേൽ സന്തതികളോട് ഒരു പശുവിനെ ബലിയെറുക്കാൻ പറയുന്നു. ആ പശുവിനെ സംബന്ധിച്ച് വിശദമായിട്ട് അള്ളാഹു വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് പറയുന്ന അധ്യായമാണ് ബക്കറ, പശു, അൽ ബക്കറ പശു, 2-ാം അധ്യായം. നോക്കിക്കോ. അക്കാരണത്താൽ ഇസ്രായേൽ സന്തതികൾക്ക് നാം ഇപ്രകാരം വിധി നൽകുകയുണ്ടായി. ഇത് അരുൺകുമാറിലേക്ക് എത്തിക്കണേ, കാരണം അരുൺകുമാർ ഈ വചനം ഒന്ന് പഠിക്കണം, എന്നിട്ട് വേണം ഒന്ന് തള്ളിമറിക്കാൻ. മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഏതു വേഷവും കെട്ടിയാടുന്ന ഇതുപോലെയുള്ള മാധ്യമ സിംഹങ്ങളെ നമ്മൾ കാണണം, അറിയണം, തിരിച്ചറിയണം. ഇസ്രായേൽ സന്തതികൾക്ക് നാം ഇപ്രകാരം വിധി നൽകുകയുണ്ടായി. മറ്റൊരാളെ കൊന്നതിനു പകരമായോ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിലോ അല്ലാതെ. അതിന്റെ അർത്ഥം ഒരാളെ കൊന്നാൽ തിരിച്ചു കൊല്ലാം, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയാൽ കൊല്ലാം. ഡോക്ടറായിട്ട് കാര്യമില്ല, എന്തിന്റെ പേരിൽ ഡോക്ടറേറ്റ് കിട്ടിയാലും ശരി, അതല്ല MBBS പഠിച്ച ഡോക്ടറാണെങ്കിലും ശരി.
നമ്മുടെ പേരിന്റെ കൂടെ നാലോ അഞ്ചോ അക്ഷരം ചേർത്തത് കൊണ്ട് മാത്രം നമ്മൾ വിവരവും ബുദ്ധിയും വിദ്യാഭ്യാസവും ഉള്ളവരാണ് എന്ന് വിചാരിക്കരുത്. ബുദ്ധിയുള്ളവനായിരുന്നു ഈ കക്ഷിയെങ്കിൽ ഒരിക്കലും ഇത് പറയില്ല. ലവലേശം ബുദ്ധിയില്ല, യുക്തിയില്ല, തന്നെയുമല്ല ചെയ്യുന്നതിനോടൊരു ആത്മാർത്ഥതയുമില്ല. മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ കിട്ടിയ ഒരു സാഹചര്യം എടുത്തങ്ങട് അലക്കി. ഇസ്രായേൽ സന്തതികൾക്ക് നൽകിയ വിധിയാണ് നമ്മളോട് ഈ പറയുന്നത്. ഒരാളെ കൊന്നതിന് പകരം കൊന്നു, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയാൽ കൊന്നു, അതല്ലാതെ അത്രയും കാര്യങ്ങൾ അരുൺകുമാർ വിഴുങ്ങി. അതല്ലെങ്കിൽ അരുണിന് ട്യൂഷൻ പഠിപ്പിച്ച ആളുകൾ വിഴുങ്ങി. അത് കേട്ടിട്ട് തൊള്ള തൊടാതെ അരുൺകുമാർ വിഴുങ്ങിയതാണ് ബാക്കി, ഛർദ്ദിച്ചതാണ് ബാക്കി. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിലോ അല്ലാതെ വല്ലവനും അത്രയും കാര്യങ്ങൾ അരുൺകുമാർ വിഴുങ്ങി. ബാക്കി പറയാണ്, ഒരാളെ വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മുഴുവൻ മനുഷ്യരെയും കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു. ഒരാളെ കൊന്നാൽ കൊല്ലാം, കുഴപ്പമുണ്ടാക്കിയാൽ കൊല്ലാം. അതല്ലാതെ ആരെങ്കിലും ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയാൽ അത് മുഴുവൻ ആളുകളെയും കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു. എന്നെ കൊന്നാൽ മതത്തെ വിമർശിച്ചത് കൊണ്ടാണ്, ഭൂമിയിലെ കുഴപ്പം മതവിമർശനമാണ്, കുഴപ്പമില്ല. ഇപ്പോ ഒരാളെ കൊന്നതിന് പകരം രഞ്ജിത് ശ്രീനിവാസനെ കൊന്നത് എന്തിനാ? BJPക്കാർ ഒരാളെ കൊന്നു, അപ്പൊ ഞങ്ങളും വേറൊരാളെ കൊന്നു. മനസ്സിലായോ? ഒരാളുടെ ജീവൻ വല്ലവനും രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകുന്നു. നമ്മുടെ ദൂതന്മാർ വ്യക്തമായ തെളിവുകളുമായി അവരുടെ, അതായത് ബ്രാക്കറ്റിൽ ഇസ്രായേല്യരുടെ അടുത്ത് ചെന്നിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം അവരിൽ ധാരാളം പേർ ഭൂമിയിൽ അതിക്രമം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഇസ്രായേല്യർക്കുള്ള നിയമമാണ്. ഇനി ഞാൻ പറഞ്ഞില്ലേ ഒരു വചനവും കൂടി നോക്കണമെന്ന്, അതും കൂടി ഒന്ന് നോക്കാം നമുക്ക്. അത് അധ്യായം 4ആണ്. 4ആണ്, ഞാൻ ഒന്ന് കൺഫേം ചെയ്തിട്ട് പറയാം കേട്ടോ, ഓർമ്മയില്ല. 93, നാലാം അധ്യായത്തിലെ 93-ാമത്തെ വചനവും കൂടി നമ്മളൊന്ന് നോക്കണം. ആരെങ്കിലും ഒരു സത്യവിശ്വാസിയെ മനഃപൂർവ്വം കൊലപ്പെടുത്തുന്ന പക്ഷം, അപ്പൊ അവിടെ പറഞ്ഞ മനുഷ്യനാരാ? സത്യവിശ്വാസിയാ, മുസ്ലിമാ. അവിടെ പറഞ്ഞ സത്യവിശ്വാസി എന്ന് പറയുന്നത് മുസ്ലിമാ. അവിടെ പറഞ്ഞ മനുഷ്യനാരാ? മുസ്ലിമാ. ഒരു മുസ്ലിമിനെ ആരെങ്കിലും കൊലപ്പെടുത്തിയാൽ അവനുള്ള പ്രതിഫലം നരകമാകുന്നു. ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയാൽ അവനുള്ള പ്രതിഫലം നരകമാണെന്നല്ല പറഞ്ഞത്. അവനുള്ള പ്രതിഫലം നരകമാണ്. ഒരു മുസ്ലിമിനെ ഒരാൾ കൊന്നാൽ അവനതിൽ നിത്യവാസിയായിരിക്കും. അള്ളാഹു അവന്റെ നേരെ കോപിക്കും, അവനെ ശപിക്കും, കനത്ത ശിക്ഷയാണ് അവൻ അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്? ഇനിയും അരുൺകുമാർ പറഞ്ഞ വചനത്തിലേക്ക് നമ്മൾ മടങ്ങി വന്നാൽ അതുമായി റിലേറ്റീവ് ഇവർ പറയില്ലേ, സന്ദർഭത്തിൽ നിന്ന് നമ്മൾ ഒടിച്ചെടുത്തു, വളച്ചെടുത്തു, മറച്ചെടുത്തു എന്നൊക്കെ പറയില്ലേ, അതിലെത്രമാത്രം സത്യമുണ്ടെന്ന് ഇപ്പം ആള് പറഞ്ഞ 32-ാമത്തെ വചനമുണ്ടല്ലോ, അതിൽ നിന്ന് അടുത്ത വചനവും കൂടി വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് കാര്യം മനസ്സിലാകും. നോക്കിക്കോ. അതായത് 5-ാം അധ്യായത്തിലെ 32 അരുൺകുമാർ പറഞ്ഞത്, നമ്മൾ 33 വായിക്കുവാണ്. നോക്കിക്കോ. അള്ളാഹുവോടും അവന്റെ ദൂതനോടും പോരാടുകയും, അതായത് എതിർത്താൽ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം അവർ കൊന്നൊടുക്കപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കപ്പെടുകയോ ചെയ്യുകയാണ്, നാടുകടത്തപ്പെടുകയോ ചെയ്യുക മാത്രമാകുന്നു. അതവർക്ക് ഈ ലോകത്തുള്ള അപമാനമാകുന്നു, പരലോകത്ത് വേറെ കനത്ത ശിക്ഷയും ഉണ്ടായിരിക്കുമെന്ന് അരുൺകുമാർ ഈ വചനവും കൂടി വായിക്കേണ്ടിയിരുന്നില്ലേ? അള്ളാഹുവിനെയോ അവന്റെ ദൂതനെയോ എതിർത്താൽ, അള്ളാഹുവോ അവന്റെ ദൂതനോ പറയുന്നത് അങ്ങനെ തന്നെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ, ഭൂമിയിൽ മതവിമർശനം നടത്തി അങ്ങനെ ഒരു കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ അവർക്കുള്ള ശിക്ഷ എന്താണ്? കൊന്നൊടുക്കപ്പെടണം, നാട് കടത്തണം, എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കണം. അതവർക്ക് ഈ ലോകത്തുള്ള ശിക്ഷ, പരലോകത്ത് പടച്ചോൻ വേറെ കൊടുത്തോളൂ. ഇത് നിങ്ങളും കൊടുത്തോ, പരലോകത്ത് പടച്ചോൻ വേറെ കൊടുത്തോളാമെന്ന്. എന്താ അരുൺകുമാറെ, നിങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിവരവും കൂടി ഒരല്പം ഒന്ന് കാണിക്കണം, കാര്യക്ഷമത കാണിക്കണം. ഖുർആൻ ഒരാൾ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് എഴുതി തന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ തൊള്ള തൊടാതെ വിഴുങ്ങാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളെ പോലെയുള്ള ആളുകൾ ഈ സമൂഹത്തെ എന്താ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്? കുറച്ചെങ്കിലും ഒരു ബോധത്തോടു കൂടി സംസാരിക്കാനൊന്ന് ശ്രമിക്കണ്ടേ? മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇതൊക്കെ ഉള്ളത് പറയുന്നത് എന്നൊക്കെ നമുക്കറിയാം. എന്നാൽ നിങ്ങൾ വായിച്ച 32 33 കൂടി വായിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഈ 32-ാമത്തെ വചനം നിങ്ങൾ പറയുമായിരുന്നില്ല. അതും ആദ്യത്തെ പകുതി വിഴുങ്ങി കട്ടുമുറിച്ച് ദുർവ്യാഖ്യാനം നടത്തി പകുതി മാത്രം എടുത്തിട്ട് തള്ളിമറിക്കുക. അത് ഞങ്ങളൊക്കെ ഖുർആൻ പഠിച്ചത് വെറുതെ അല്ല കേട്ടോ. അരുൺകുമാർ.